ഹലോ, ഇന്ന് നമുക്കൊരു ലോങ് വീഡിയോ ആയാലോ? എനിക്കിന്നൊരു ക്യാമ്പുണ്ട്. ഇത് നമ്മുടെ അപ്പവും അതുപോലെ കറിയും ദേ അരി അടുപ്പത്തിട്ടിട്ട് നേരെ നമ്മൾ ദേ റെഡി ആവാൻ വേണ്ടി പോവാണ്. നേരത്തെ തന്നെ ഇറങ്ങണം, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ സമയം പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പരമാവധി രീതിയിൽ നമ്മുടെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ആകെ രണ്ട് രണ്ട് മേക്കപ്പുള്ളൂ. ഒന്ന് നമ്മുടെ കണ്ണും പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക് ഇടുന്നതും. പിന്നെ ആദ്യം തേച്ചത് കുഞ്ഞിൻ്റെ ഒരു പഴയ ഇവിടെ ഇരുന്ന ബേബി ക്രീമാണ്. അവനത് യൂസ് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മളാണ് യൂസ് ചെയ്യുന്നത്, മുറിച്ചിലൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിത് കണ്ണ് നന്നായിട്ട് എഴുതി, കണ്ണ് എഴുതി കഴിയുമ്പോൾ തന്നെ എന്തോ ഒരു ആശ്വാസമാണെന്നറിയാമോ? വേറെ ഒരു മേക്കപ്പും ഇല്ലാത്തതുകൊണ്ടേ നമുക്കത് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ദേ നമ്മുടെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഇച്ചിരി ഡാർക്കെന്നും പറയാം, പക്ഷേ ആ ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ഇട്ട് ഇത് നമ്മുടെ എപ്പോഴുള്ള ഹെയർ സ്റ്റൈല് അതങ്ങ് ഇട്ട് വകഞ്ഞെടുത്ത് ഇനി നമ്മുടെ കെട്ടിപ്പോവാൻ വേണ്ടി നോക്കുകയാണ്. എപ്പം കണ്ണാടിയിൽ എഴുതിയിട്ട് നമ്മൾ നന്നായിട്ട് കണ്ണെഴുതിയിട്ടുണ്ടെങ്കിലും എനിക്കെപ്പോഴും ഇങ്ങനെ ഫോണല്ലെങ്കിൽ കണ്ണാടി നോക്കാൻ തോന്നും. അതാണ് എപ്പോഴും നോക്കിയിരുന്ന് ചിരിക്കുന്നത്. നേരത്തെ മുതലുള്ളൊരു മാനറിസമാണ്, ഇനി മാറില്ലായിരിക്കും തോന്നുന്നു. അങ്ങനെ നമ്മുടെ തലമുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇനി കുറച്ച് പട്ടി ഷോ ഉണ്ടാവും. അവിടെ നിന്ന് ഇവിടെ നിന്ന് മുടി വലിച്ചിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് പോലെ ആക്കിയിട്ട് ഭയങ്കര കണ്ടോ ഇവിടെ നോക്കിലുണ്ടാവും. അതെപ്പോഴും ഉള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് വന്നു. ക്യാമ്പായിരുന്നെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. ഇപ്പം ഇച്ചിരി തിരക്ക് കുറഞ്ഞു. നമുക്ക് രജിസ്ട്രേഷനും ബി പിയും ഷുഗറും ആയിരുന്നു തന്നിരുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ എന്താ പറയുക, ആ ഇന്ന് വന്ന പേഷ്യൻ്റ് കൂടുതലും എന്താ പറയുക സ്ത്രീകളായിരുന്നു. പിന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡായതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ഫീൽഡിൽ നിന്ന് കണ്ടറിഞ്ഞ് പഠിക്കാനുണ്ട്. എല്ലാം കഴിഞ്ഞ് നമ്മൾ ദേ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോകുന്ന സമയത്ത് ഈ വഴി വേറെ ആരും വരാറൊന്നുമില്ല. കാരണം ആ വഴി വഴിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, വല്ലപ്പോഴായിട്ട് ആൾക്കാർ പോകാറുള്ളൂ. പിന്നെ ദേ മാനത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ചന്ദ്രൻ ഇന്ന് നേരത്തെ വന്നിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കയറിയിട്ട് പോലുമില്ല, അതിന് മുന്നേ ആൾ ഹാജരായിട്ടുണ്ട്, ആളവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടിക്കൊന്നുമല്ല, നമ്മൾ നടന്നാണ് പോകുന്നത് duty കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മന്ദ മന്ദ മന്ദമായിട്ട് തന്നെയാണ് പോകുന്നത്. അവിടെ പുല്ല് താണ്ടി ഇവിടെ പുല്ല് താണ്ടി അവിടെ ഡോറ പോണ പോലെ അടങ്ങി തൂങ്ങി അടങ്ങി തൂങ്ങി എന്ന് വീടെത്തുന്നതെന്ന് അറിഞ്ഞൂടാ. ഒരു ലക്ഷ്യം വെച്ച് അങ്ങ് പോവാണ്. അതുപോലെ ദേ എന്നും ദേ ഈ ഒരു വീടിൻ്റെ ഇവിടെ എത്തുമ്പോൾ എന്നും ആ വീട്ടിലേക്ക് ഞാൻ നോക്കിക്കൊണ്ടാണ് പോകാറുള്ളത്. ഒരു വലിയ വീട്, പക്ഷേ അത് വീടാണോ അത് കൊട്ടാരമാണോ കണ്ടാൽ പോലും അറിയില്ല. ആ എന്നെങ്കിലും ഒരു ദിവസമൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു വീടുണ്ടാക്കുമായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് വീടെത്തി. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ അവിടെ തലമണ്ട അടച്ച് അവിടെ വീഴും. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യം വീണിട്ടുള്ളതാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടേ ഇറങ്ങാവുള്ളൂ. ഇന്നൊരു മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ വീടെത്തി. ഇനി നമ്മൾ അകത്ത് കയറാൻ പോവാണ്. രാവിലെ എങ്ങനെ തുള്ളിപ്പോയതാണ്, തിരിച്ചു വന്നപ്പോൾ ഉള്ള കോലം കണ്ടില്ലേ. ഇങ്ങനെ തന്നെയാണ് മിക്ക ദിവസവും. നമ്മൾ പോയിട്ട് വരുമ്പോൾ നല്ല വാടി തളർന്നായിരിക്കും ഇരിക്കുന്നത്, പോകുമ്പോൾ നല്ല എനർജറ്റിക്കായിട്ട്. ബായ്.